എലക്ഷൻ പ്രഖ്യാപിച്ചല്ലോ.
അത് ഞാൻ അറിഞ്ഞ്.
ആ, ഇനി എന്തെങ്കിലും വാങ്ങിയെടുക്കാണെങ്കിൽ ഇപ്പൊ വാങ്ങിയെടുത്തോണം, എന്തും കിട്ടും.
ഇപ്പൊ മാങ്ങഞ്ഞ എന്താ പ്രശ്നം വെച്ചാൽ 5 കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ കളഞ്ഞ് കാണുള്ളൂ. എനിക്കാണ് കുറച്ച് പ്രതികാരം ചെയ്യാനുണ്ട്. കാരണം കഴിഞ്ഞൂറി കുറെ കൊല.
ഇങ്ങോട്ടോക്ക് നേരത്തെ പോയ ആ സൈസ് വേറെ രണ്ട് മാരണങ്ങളാണ് നിൽക്കണത്. ഈ സൈസ് നാട്ടുകാരെ ഈ നന്നാക്കാൻ നിൽക്കണേ.
ഇതേ വെട്ടിയോ, ഇത് വെട്ടിയടി ആ കൊണ്ടേക്കോ. റബ്ബേ, ഈ രണ്ട് ഗൾഫുകാർ നാട്ടിൽ വന്നിട്ട് നമ്മ ഇവരറിഞ്ഞില്ലല്ലോ. എപ്പോഴേ വന്ന്?
2 ദിവസമായി.
എന്നാ പോണേ?
പോണത് തീരുമാനിച്ചിട്ടില്ല.
അല്ല, നമ്മളിപ്പോ കണ്ടിട്ട് കൊറേ കാലായില്ലേ?
ഞങ്ങൾക്ക് രണ്ടാൾക്കും അർജന്റായിട്ടൊരു സ്ഥലം വരെ പോവാണ്ട്.
നിങ്ങളങ്ങനെ തിരക്കിട്ട് പോവല്ലേ.
ഇപ്പൊ കുറച്ച് സംസാരിച്ചിട്ടൊക്കെ പോവാ.
എന്താ കോയമ്മ ഇപ്പൊ ഇത്ര അധികം സംസാരിക്കാനുള്ളത്?
സംസാരിക്കാനൊക്കെ ഒരുപാടുണ്ട്. എങ്ങനെയുണ്ട് ബിസിനസ് ഒക്കെ ഇപ്പോ?
അത് ഇജ്ജ് ചോദിക്കുന്ന് വിചാരിച്ചിട്ടാ ഞാൻ വേഗം ഇവിടുന്ന് കഴിച്ചില്ലാന്ന് നോക്കി.
എന്ത് വിഷയം എന്താ? നീ നമ്മളോട് പറയും, എന്താ പ്രശ്നം?
പിന്നെ ബിസിനസ്സൊക്കെ ആകെ പൊളിഞ്ഞ് ഒരു സംഖ്യ കടത്തില. ഇനിയിപ്പോ നല്ലൊരു സംഖ്യ ഉണ്ടാക്കിയിട്ടുള്ള കയറാൻ പറ്റുള്ളൂ. പിന്നെ ആണെങ്കിൽ ബിസിനസ്സിന്റെ പേരിൽ ഒരുപാട് കേസും കൂട്ടും. ഇനിയിപ്പോൾ അതിൻ്റെ ഒക്കെ പുറമെ അസുഖങ്ങളാണെങ്കിൽ വേറെ. ആകെ എല്ലാം കൂടി ഒരു സുഖം പൊറുതിയും തന്നില്ല മനസ്സിന്. ഇതൊക്കെ ഇപ്പം ആരോട് പറഞ്ഞാലും ഒരു സമാധാനം കിട്ടുമെന്ന് ആലോചിച്ച് നടക്കുക ഞാൻ.
അല്ല, ഏകദേശം ഇപ്പൊ എത്ര ലക്ഷം റുപ്യ കടമുണ്ടാവും?
ലക്ഷങ്ങളോ കോടികളാണ്. 3-3.5 കോടി ഉറുപ്പ്യ നഷ്ടം വന്ന്. എന്റെ പൊരിയും പറമ്പും മൊത്തം വിറ്റാലും പകുതി കടം പോലും വീട്ടാൻ കഴിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമെങ്കിലേ അത് ചെയ്തു തരി. 3-3.5 കോടിയാ നഷ്ടം.
ഒന്ന് കണ്ട് വിഷമിക്കണം. പിന്നെ ഞങ്ങൾക്കല്ല ഇവിടെ എല്ലാം ശരിയാവും. ഞമ്മക്ക് ഇനി ഒരു കാര്യം ചെയ്യാം. പടച്ച റബ്ബിനോട് ദ്വാരക്കുക. അവിടെ ഇല്ലാത്ത മുതലില്ലല്ലോ. ദ്വാരക്കുക അല്ലേ?
ഇനിയിപ്പോ അതൊക്കെ തന്നെയാണ് പ്രതീക്ഷ.
ഒരു വിഷമം ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ടാവും കൂടെ അല്ലേ?
ഞങ്ങളുണ്ടാവും.
അല്ല, എന്താ നമ്മുടെ സ്ഥിതി എന്താ? ബിസിനസ്സൊക്കെ ഉഷാറായി പോകണില്ലേ?
എന്റെ കാര്യം പറയുകയാണെങ്കിലേ അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ല. ദുബായിൽ 5-8 സൂപ്പർ മാർക്കറ്റ് പോകുന്നുണ്ട്.
പുതിയ രണ്ടെണ്ണത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പടച്ചോൻ എത്ര സൂചിച്ചാലും മതിയാവില്ല. അൽഹംദുലില്ലാ. ഓരോ കൊല്ലം കഴിയുന്നതനുസരിച്ച് ബിസിനസ് കൂടി കൂടി വരിക.
അല്ല, പണ്ട് കുറെ ഞാൻ കഷ്ടപ്പെട്ടതാ, അതിന്റെ ഗുണം കിട്ടാതെ കൂലല്ലോ.
5-8 സൂപ്പർ മാർക്കറ്റ് ഉണ്ടെന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ. അതിനേക്കാൾ എനിക്ക് മെച്ചം റിയൽ എസ്റ്റേറ്റ്.
കാരണം എന്താ, കാര്യമായിട്ട് പണിയെടുക്കണ്ട, എന്നാലോ ലക്ഷങ്ങൾ ഇങ്ങനെ കയ്യിൽ വന്ന് വീകും. പൈസ കണ്ട് മടുത്ത് എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
അപ്പം ഞാൻ വന്നത് എന്തിനാ വെച്ചാൽ ഗൂഡല്ലൂർ 10-25 ഏക്കർ സ്ഥലം വാങ്ങി, അതിൻ്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് വന്ന. ഇവിടെ വന്നപ്പോൾ അവരും ഇവൻ്റെ ഒരു 3.5 കോടി ഉറുപ്പ്യൻ്റെ ദുരിതവും പ്രശ്നമൊക്കെ കേൾക്കണം. അത് വീട്ടാൻ മാഷല്ല, എനിക്ക് വയനാട്ടിലെ റിസോർട്ടിൻ്റെ വരുമാനം തന്നെ മതി. നിങ്ങൾ ഇവനെ ഈ കാര്യം എന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഇവൻ്റെ കണ്ണുമുറം തെളിയട്ടെ. ഇവൻ്റെ ഒരു 3.5 കോടി ഉറുപ്പ്യൻ്റെ കടലേ ഉള്ളൂ, അത് ഞാൻ ഏറ്റ്, ഞാൻ വീട്ടിക്കോളത്, എനിക്കത് തിരിച്ചു തരും വേണ്ട. അന്ന് എത്തിച്ചിട്ടിപ്പം അതിന് എനിക്കൊരു വിഷമമുള്ള കേസല്ലേ. നിങ്ങൾ ഇവനെ ഈ കാര്യം എന്ന് പറഞ്ഞ് മനസ്സിലാക്കി.
ഈ ഒരു വിഷയത്തിൽ ഇപ്പൊ നമ്മളെന്താ ഇടപെടാനാ? ഒക്കെ നിങ്ങളെന്നെ തീർത്തില്ലേ?
ഒരു തീരുമാനം ഇതായിക്കോട്ടെ, നമ്മൾ പോവാ.
നിങ്ങൾ തീർത്താൽ അതല്ലേ.
ഇന്റെ കഥ കേട്ടിട്ട് നല്ല സമാധാനത്തിലും സന്തോഷത്തിലും ഇങ്ങനെ നിൽക്കേനി. അപ്പോഴാണ് അൻ്റെ ഈ കഥ കേട്ടിട്ട് ആ ടെൻഷനിലാണ് ആ പോണത്.
ആ ടെൻഷൻ ഒരു കൊല്ലത്തിന് തീരൂല. ഞാനാണെ 10-25 ലക്ഷം ഉറുപ്പ്യൻ്റെ സാമ്പത്തിക ബാധ്യതയിലാന്നുള്ളത് അയിത്തെങ്ങനെ തീരും.
കയ്യും കാലും ഒക്കെ കുഴഞ്ഞിട്ട് വയ്യ.
നിൽക്കും.
ആ ആദ്യത്തോന്റെ ആ ദുരിതം വിഷമമൊക്കെ അവിടെ കേട്ട് ഇങ്ങനെ സമാധാനത്തിലിരിക്കും.
ഞാനും റെഡിയായി വരേനി. അപ്പോഴാണ് അവനെ 3.5 കോടി വലത്തൽ അത് തിരിച്ചു കൊടുക്കണ്ടല്ലോ.
Super market, real estate, resort, ഓനില്ലാത്തൊരു ഒലക്കിയില്ല.
ഇതൊക്കെ അടുത്ത് തന്നെ പൊളിഞ്ഞ് പാളീസായിട്ട് ഹൗസല്ലാതെ നമ്മളെത്തിക്കിട്ട് വരുമോ?
അതിന് പഠിച്ചവനോട് തേടിയോ?
അതന്നെ, നിന്റെ പണിയൊക്കെ നിർത്തി വെച്ചിട്ട് ഓല് പൊളിയാൻ വേണ്ടി പടച്ചോനോട് പ്രാർത്ഥിക്കുക, അത് മാത്രമാണ് നിന്റെ പണി.